നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എന്ത് പലഹാരമാണെങ്കിലും ഇത്തിരി ടേസ്റ്റ് കുറഞ്ഞാലും നമുക്ക് നല്ല പോലെ ഹെൽത്തി ആയിട്ടുള്ള ആ ഒരു ഫുഡ് തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു bun പോലത്തെ ആ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ. അപ്പോൾ അതെങ്ങനെയാണെന്നല്ലേ, അപ്പോൾ അതിന് വേണ്ടി എടുത്തേക്കുന്നത് രണ്ട് ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈദ അധികം നല്ലതൊന്നുമല്ല, എങ്കിലും നമുക്ക് ഇടയ്ക്കൊക്കെ മൈദ കൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പിടാം. ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത് കേട്ടോ. രണ്ടും തന്നെ നിർബന്ധമൊന്നുമില്ല, മൂന്നാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടെണ്ണം ഇട്ടിട്ടുള്ളൂ. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, അതും ഞാൻ രണ്ട് സ്പൂൺ തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പഞ്ചസാര ആവശ്യത്തിന് എങ്ങനെയാ വെച്ചാൽ അതേപോലെ. പിന്നെ അതിലേക്ക് ഈസ്റ്റ് ഇടുക. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനപ്പോൾ ആദ്യം ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് ശരിയാവാണ്ടായിട്ട് ഞാൻ പിന്നെ കൈ കൊണ്ടാണ് മിക്സ് ചെയ്തത് കേട്ടോ. ഇനി ഇത് കയ്യിലൊട്ടാതിരിക്കാനായിട്ട്, മൈദ ആയതുകൊണ്ട് കൈ മുട്ട ഒട്ടും. അപ്പോൾ ഒട്ടാതിരിക്കാനായിട്ട് കുറച്ച് കയ്യിൽ വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കിയ ശേഷം ഒന്ന് കുഴയ്ക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഏകദേശം ഇതൊരു അരമണിക്കൂറാണ് കുറഞ്ഞത് വെക്കുക എന്ന് പറയുന്നത്. അരമണിക്കൂർ എന്നല്ല, ഒരു മണിക്കൂറായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഞാൻ തുറന്ന് തരാം. അപ്പോൾ ഇത്തിരി ഒന്ന് വീർത്തിട്ടുണ്ട്, ഈസ്റ്റ് ഇട്ടുകൊണ്ടാണ്. ഇനി ട്യൂട്ടി ഫ്രൂട്ടി കുറച്ച് ഇട്ടിട്ട് അതിന് വേണമെന്നില്ല, മുന്തിരി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിത് ഇത്തിരി വെറൈറ്റിക്ക് ഇട്ടതാണ്. ഇത് ഇട്ട് ഉണ്ടാക്കി നോക്കിയപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ചെയ്തതാണ്. അപ്പം ഞാൻ അതും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. ഇനി ഞാനൊരു ചെറിയൊരു പ്ലേറ്റാണ്, നമ്മൾ കിണ്ണത്തപ്പൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ചെറിയൊരു പ്ലേറ്റിൽ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും തടകിയ ശേഷം നമ്മൾ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നല്ല ചൂടായ ഇഡ്ഡലി പാത്രം, നന്നായി തിളച്ചിരിക്കണ വെള്ളം ഇതായിരിക്കണം കേട്ടോ. അതിൽ ഇത് ഇതൊന്ന് വെച്ച ശേഷം ഒരു പത്തിരുപത് മിനിറ്റോളം ഇത് അടച്ചു വെക്കുക. ലോ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ. അതിനുശേഷം ഇത് എടുത്ത് തുറന്ന് നോക്കുമ്പോഴേക്കും നല്ല പോലെ ഇത് വീർത്ത് നിൽക്കണുണ്ടാവും. അതിനുശേഷം ഇത് തീ കത്തിയ ശേഷം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം കത്തിച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കത്തിച്ച് അതൊന്ന് വേവിക്കുകയാണ് വേണ്ടത്. മൈദ ആയതുകൊണ്ട് ഇത്തിരി കൂടുതൽ ടൈം വേവാൻ വേ ടൈം വേണം. അപ്പം അതുകൊണ്ടാണ് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ട് നല്ല ഭംഗിയിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വെന്തിട്ടുമുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് ചൂടാറിയ ശേഷം ഞാനൊരു ഇതിലേക്ക് പാ മാറ്റിയെടുക്കുകയാണ്. നല്ല ഭംഗി തന്നെ സംഭവം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നത് തന്നെയാണ്, അല്ലെങ്കിൽ നമുക്കായാലും കഴിക്കാം. ഒരു നാല് മണി പലഹാരമൊക്കെ ആയിട്ട് ഒരു പ്രാവശ്യം കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഒരുപാട് മധുരമില്ല. ഇതൊരു എണ്ണ പലഹാരം അല്ലാത്തതുകൊണ്ടും വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരം ആയതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ.